നമസ്കാരം സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ ശാന്തിനികേതൻ കൂൺ ഫാമിൽ നിന്ന് രാമചന്ദ്രനാണ് സംസാരിക്കുന്നത്. ഈ ശാന്തിനികേതൻ കൂൺ ഫാം എവിടെയാണ് എന്നൊക്കെ ആളുകൾ പലപ്പോഴും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്. ഞാൻ തൊട്ടിൽപ്പാലത്ത് കരിങ്ങാടെന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. അതിനു മുമ്പ് ഞങ്ങൾ വയനാട്ടിലെ പടിഞ്ഞാറത്തറ എന്ന സ്ഥലത്താണ് പ്രവർത്തനം ആരംഭിച്ചത്. ഒരു 22 വർഷമായി കൂൺ കൃഷി രംഗത്ത് ഞാൻ സജീവമായിട്ടുണ്ട്. എൻ്റെ പേര് രാമചന്ദ്രൻ. ഇത് അന്ന് നമ്മുടെ 2006 അന്ന് മനോരമ, മാതൃഭൂമി അങ്ങനെയുള്ള എല്ലാ പത്രങ്ങളും നമ്മളെക്കുറിച്ച് വാർത്ത കൊടുത്തിരുന്നു 2006 പടിഞ്ഞാറത്തറയിലുണ്ടാകുമ്പോൾ. ഇത് ആ കാലത്ത് കർഷകശ്രീയിൽ 2006 ജൂലൈ മാസത്തിലെ ഒരു ഇതിലാണ് ഈ ലേഖനം വരുന്നത്. എൻ്റെ കൂൺ കൃഷിയിൽ തോൽക്കുന്നതെന്ത് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ലേഖനമായിരുന്നു കർഷകശ്രീയിലെ. കൂൺ കൃഷിക്കാർക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് പല ആളുകളും എന്നെ കത്തുകൾ മുഖേന, അന്ന് അങ്ങനെ ഫോണൊന്നും സജീവമായിട്ടുണ്ടായിരുന്നില്ല, കത്തുകളൊക്കെ എനിക്ക് ധാരാളം വരുമായിരുന്നു. 2006 വന്ന ലേഖനം. അതുപോലെ പല ലേഖനങ്ങളും എനിക്ക് സമാഹരിക്കാൻ, അത് സൂക്ഷിച്ചു വെക്കാൻ കഴിയാതെ വന്നു. അങ്ങനെ പലതും അന്നത്തെ പത്രമാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകളെല്ലാം അല്ലെങ്കിൽ എൻ്റെ ലേഖനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ കൂൺ വിത്തുൽപാദന കേന്ദ്രമായി നമ്മുടെ ശാന്തിനികേതൻ വളർന്ന സന്തോഷം എല്ലാവരുമായി പങ്കുവയ്ക്കുകയാണ്. ഇവിടെ വിവിധ തരം കൂൺ വിത്തുകൾ ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. Florida, HU grey, HU white, അതുപോലെ തന്നെ ബ്ലാക്ക്, HU black, പിന്നെ പിങ്ക് ഓയിസ്റ്റർ, അതുപോലെ പാൽക്കൂൺ വിത്തുകൾ ഒക്കെ ഇവിടെ നല്ല രീതിയിൽ ഞങ്ങൾ ഇന്ത്യയിലൊട്ടാകെ അയച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഓൺലൈനിലാണ് ഏറ്റവും കൂടുതൽ വിത്ത് അയച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ എല്ലായിടത്തേക്കും അയക്കുന്നു. അതിനുവേണ്ടി ഞങ്ങളൊരു കൊറിയർ സംവിധാനം, കൊറിയറുമായി ടൈപ്പായിട്ട് അതുവഴിയാണ് ഏറ്റവും കൂടുതൽ കൂൺ വിത്തുകൾ അയക്കുന്നത്. കണ്ണൂർ നമ്മുടെ ഓഫീസ് ഉണ്ട്. അതിൻ്റെ വിശദവിവരങ്ങളൊന്നും കൂടെ ഞാൻ പറയാം. ഇപ്പോൾ ഇതിലേക്ക് കാണുന്ന ഇനം കൂൺ ബെഡ്, ആ കൂൺ ബെഡിൻ്റെ നിറം കണ്ടോ നിങ്ങൾ? കറുത്ത് കരിക്കട്ട പോലെ ആയിട്ടുണ്ട്. ഇത് HU grey എന്ന് പറയുന്ന ഒരു ഇനം കൂണിൻ്റെ ചിത്രമാണ് ഈ കാണുന്നത്. അതിൻ്റെ ഫോട്ടോയാണ് കാണുന്നത്. ഏറ്റവും നല്ല ടേസ്റ്റുള്ള നമ്മുടെ നാടൻ കൂണിൻ്റെ അതേ രുചിയും മാംസളതയും ഉള്ള നല്ല ഒന്നാന്തരം കൂണാണ് HU grey എന്ന് പറയുന്നത്. പക്ഷേ ഇത് എല്ലായിടങ്ങളിലും വളരില്ല. ഇപ്പം ഞാൻ താമസിക്കുന്നത് കരിങ്ങാട് വയനാടൻ മലയുടെ ഏറ്റവും നെറുകയിലാണ്. അതുകൊണ്ട് ഇവിടെ നല്ല തണുപ്പാണ്. വയനാട്ടിലേക്കാൾ തണുപ്പുള്ള വയനാടിൻ്റെ അതിർത്തി പ്രദേശം, അതിർത്തിയാണ്, ബോർഡറാണ് ഇത്. ഇവിടുന്ന് അങ്ങോട്ട് തിക്ക് ഫോറസ്റ്റാണ്, വനാതിർത്തിയാണ്.
അതുകൊണ്ട് ഇത്തരം കൂണുകൾ, ഈ ഗ്രേ വളരണമെങ്കിൽ നല്ല തണുപ്പ് വേണം. ഇതെല്ലായിടത്തും വളരില്ല. ഇത് കണ്ടോ, ആ കറുത്തിരിക്കുന്ന ബെഡിൽ ആ കൂണ് അവസാനം എടുത്തപ്പോൾ പോലും 521 ഗ്രാമാണ് അതിൽ കാണാൻ പറ്റുന്നത്. ഒരു കൂട്ടം, ഒരു ബഞ്ച്. ഇത് നന്നായിട്ട് വളരുന്ന, വലിപ്പം വയ്ക്കുന്ന കൂണാണ്. പക്ഷേ ഇതൊരു പുക പിടിച്ച പോലെയാണ് അതുണ്ടാവുക. അതുകൊണ്ട് ഇത് സ്ഥിരമായി കഴിക്കുന്ന ആളുകൾ, പെട്ടെന്നൊരു പുതിയ ഒരു കസ്റ്റമർ അത് വാങ്ങിക്കില്ല. കാരണം ഇത് ഇങ്ങനെ എന്താ കറുത്തത്, പഴയതാണോ എന്നൊക്കെ ചോദിക്കും. എന്നാൽ ഈ തരം കൂണുകൾ കഴിച്ച് ശീലമുള്ളവർ ടേസ്റ്റ് കൊണ്ടും അതിൻ്റെ മാംസളത കൊണ്ടും, മാംസം കഴിക്കുന്ന പോലെ അതിൻ്റെ തണ്ടുകൾക്കെല്ലാം നല്ല കട്ടിയാണ്, നല്ല രുചിയാണ്. അപ്പം അത് കഴിക്കാൻ ഇഷ്ടപ്പെടും. ഞാൻ മറ്റൊരു ബെഡ് കാണിച്ചു, കാരണം വിത്തിൻ്റെ ഗുണം തന്നെയാണ്. ഇപ്പോൾ ആ ബെഡിനെ കണ്ടോ, നമ്മളൊക്കെ അറിയാത്തവരൊക്കെ ആണെങ്കിൽ അങ്ങനെ കറുത്ത ആ ബെഡിനെ വലിച്ചെറിയും, കൂൺതടത്തെ വലിച്ചെറിയും. പക്ഷേ ഈ കറുത്ത് കരിക്കട്ട പോലെയായി കേടുവന്ന ബെഡിൽ പോലും ഇപ്പോഴും ഏകദേശം 500ഓളം ഗ്രാം തൂക്കം വരുന്ന ഒരു ബഞ്ചുണ്ട്. ഞാനത് തൂക്കി നോക്കാം നമുക്ക്. അപ്പം ഇതിൻ്റെ ഈ കൂൺ വിത്ത് എല്ലാ സ്ഥലങ്ങളിലും വളരില്ല. ഇടുക്കി, വയനാട് പോലെയുള്ള തണുത്ത സ്ഥലങ്ങളിൽ മാത്രമാണ് അത് വളരുന്നത്. കണ്ടോ, 500, ഇതും അത്ര തന്നെ ഉണ്ട്, 522 ഗ്രാമുണ്ട്. അപ്പം ഇനി മറ്റൊരു കൂൺ, ഇത് പിങ്കാണ്, പിങ്ക് നിറത്തിലുള്ള കൂണാണ്. ഈ പിങ്ക് നിറത്തിലുള്ള കൂണിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് മെഡിസിൻ വാല്യൂ ഉള്ളതാണ്. ഇങ്ങനെ നിറം കാണുന്ന കൂണുകൾ ആരും വാങ്ങിക്കില്ല. ഇപ്പോൾ മാർക്കറ്റിൽ ഇത് വിൽക്കാൻ വെച്ചാൽ ആളുകൾക്ക് പേടിയാണ്, വിഷക്കൂണാണോ എന്നൊക്കെ സംശയിക്കും. ഇത് ക്യാൻസർ രോഗികൾക്ക് ഏറ്റവും നന്നായിട്ട് കൊടുക്കാൻ പറ്റുന്ന, ക്യാൻസറിൻ്റെ കോശങ്ങളുടെ വളർച്ചയെ തടയാൻ പറ്റും എന്നൊക്കെയാണ് ഡോക്ടർമാർ വരെ പറയുന്നത്. ഇത് എത്രത്തോളം കഴിക്കാമോ അത്രയും നല്ലതാണ്. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടും. പ്രതിരോധ ഔഷധം കൂടിയാണ്. മറ്റ് രോഗങ്ങളിൽ നിന്നൊക്കെ നമ്മളെ സഹായിക്കുന്ന, രക്ഷപ്പെടുത്തുന്ന ഒരു കൂണാണ്. കൂണിനങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പം നമ്മൾ ഇവിടെ കേരളത്തിൽ വളർത്തുന്ന കുറച്ച് കൂണുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ കാണുന്ന ചിത്രത്തിൽ കാണുന്നതാണ് എച്ച് വൈറ്റ്. ഇത് നന്നായിട്ട് വളരും. എച്ച് വൈറ്റിൻ്റെ മറ്റൊരു ഇതാണ്. ഇത് ഒരുപാട് ചെറുതായിരിക്കും, പക്ഷെ ഒരുപാട് ഉണ്ടാവും. അധികം ആളുകളും ഇഷ്ടപ്പെടുന്നത് ഈ കൂണാണ്. ഇത് ഏത് ചൂട് കാലാവസ്ഥയിലും നമുക്ക് വളർത്താൻ പറ്റും. ഈ കാണുന്നത് എച്ച് തന്നെയാണ്. ഇതാണ് ഫ്ലോറിഡ എന്ന് പറയുന്നത്. ഇത് ഫ്രഷ് ഫ്ലോറിഡയല്ല, ഇതാണ് ഇങ്ങനെയാണ് ശരിക്കും ഫ്ലോറിഡ ഉണ്ടാവുക. ഇതും നല്ല ടേസ്റ്റാണ്. ടേസ്റ്റായിട്ട് നല്ല രുചിയുള്ള കൂണാണ്. ഇത് പാൽക്കൂണിൻ്റെ ചിത്രമാണ്. പാൽക്കൂണ് നമ്മുടെ ചൂട് കാലാവസ്ഥയിൽ നന്നായിട്ട് വളരുന്ന കൂണാണ്. ഇന്ന് കേരളത്തിലെ കാലാവസ്ഥയിൽ ഏറ്റവും നന്നായിട്ട് വളർത്താൻ പറ്റുന്ന, കേടുവരാതെ 4 ദിവസം ഇരിക്കുന്ന കൂണാണ് ഈ കൂണുകൾ. അപ്പം ഞങ്ങളിപ്പം ഏറ്റവും കൂടുതൽ ഈ പെല്ലറ്റുകളാണ് ആളുകൾക്ക് കൊടുക്കുന്നത്. കൂൺ വളർത്താൻ വേണ്ടി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് പെല്ലറ്റ്. അപ്പോൾ ഈ പെല്ലറ്റ് ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒരു ചാക്കിന് ഞങ്ങൾ 1100 രൂപയ്ക്കാണ് ആളുകൾക്ക് ഇപ്പോൾ അയച്ചു കൊടുക്കുന്നത്. കൊറിയർ ചാർജ് അടക്കമാണ് 1100 രൂപ. കൂടിയ അളവിലെടുക്കുമ്പോൾ 10 ചാക്കൊക്കെ എടുക്കുമ്പോൾ വളരെ കുറഞ്ഞ അളവിൽ തരാൻ പറ്റും. ഈ പെല്ലറ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് കവറിൽ, PP കവറിൽ, 10 16-ന്റെ PP കവറിൽ 1 കിലോ ആണ് നിറയ്ക്കുന്നത്. 1 കിലോ ഇട്ട് അതിലേക്ക് 1.5 ലിറ്റർ തിളച്ച വെള്ളം. എന്നെ തന്നെ ധാരാളം വീഡിയോ പെല്ലറ്റിനെ കുറിച്ചുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിലത് വിശദീകരിക്കുന്നില്ല. ഒന്ന് Ramachandran V നടിച്ചാൽ അത് കാണാൻ പറ്റും. 1.5 ലിറ്റർ വെള്ളം ഒഴിച്ച് ഒരു PP കവറിൽ 1 കിലോ എടുത്ത് അത് ഇതേപോലെ വെള്ള നിറമാവും. ഒരു 10-15 ദിവസം ആകുമ്പോഴേക്ക് വെള്ള നിറം വന്ന് ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെയുള്ള ഒരു മുറി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചാക്ക് പെല്ലറ്റിൽ 25 ബെഡ് ചെയ്യാൻ പറ്റും. ആ പിന്നെ പെല്ലറ്റുകൾ ഒരു കവറിൽ 1 കിലോ ഇട്ട് 1.5 ലിറ്റർ തിളച്ച വെള്ളം ഒഴിച്ച് ഒരു 7-8 മണിക്കൂർ കഴിഞ്ഞ് തണുക്കാൻ വെച്ച് തണുത്തതിന് ശേഷം അതിലേക്ക് ഒരു പാക്കറ്റ് വിത്തിൻ്റെ പകുതി അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അത് ആ പാക്കറ്റിൽ വെച്ച് തന്നെ ഒന്ന് കൈകൊണ്ടൊക്കെ ഞെരടി ഉടച്ച് അതിന് ശേഷം അത് നെല്ല് അരിയൊക്കെ തട്ടുന്ന പോലെ ഇങ്ങനെ തട്ടിയാൽ മതി ആ കവറിൻ്റെ ഉള്ളിലേക്ക്. എന്നിട്ടൊന്ന് ഇളക്കി, കൈകളൊന്നും അതിലേക്ക് തൊടേണ്ട കാര്യമില്ല. ഇങ്ങനെ വരും. 15 ദിവസം ആകുമ്പോഴേക്ക്, 15 ദിവസം കഴിഞ്ഞ് അതിന് കീറലുകൾ ഇട്ട് കൊടുത്ത് അതിന് നനച്ച് തുടങ്ങിയാൽ കൂണ് വരും. എൻ്റെ വീഡിയോ കണ്ടാൽ മതി. Ramachandran V നടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ ധാരാളമായിട്ട് കാണാൻ പറ്റും. പെല്ലറ്റിൽ കൃഷി ചെയ്യുന്ന പെല്ലറ്റും വിത്തുമൊക്കെ ഞങ്ങൾ ധാരാളം അയക്കുന്നുണ്ട്. സാമ്പിൾ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പെല്ലറ്റ് 2 കിലോ പെല്ലറ്റും ഒരു പാക്കറ്റ് കൂൺ വിത്തും അയക്കുന്നത് 300 രൂപയ്ക്കാണ് കൊറിയർ ചാർജ് അടക്കം. അത് 260 രൂപയായിരുന്നു. ഇപ്പോൾ കൊറിയർ ചാർജെല്ലാം കൂടിയുകൊണ്ട് 300 രൂപയാണ് 2 ബെഡ് ചെയ്യാൻ ആവശ്യമായ വിത്തും കവറും അയക്കുന്നത്. അപ്പോൾ അത് വേണ്ടവർ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ അത് നിങ്ങൾക്ക് കിട്ടും. വിത്ത് എത്ര വേണമെങ്കിലും അയച്ചു തരാൻ പറ്റും. പെല്ലറ്റ് എത്ര ചാക്ക് വേണമെങ്കിലും അയച്ചു തരാൻ പറ്റും. നിങ്ങൾ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. ഇപ്പോൾ ഈ കാണുന്ന ഇതേപോലെ വരും. അത് പെല്ലറ്റിൽ ഇങ്ങനെ നന്നായിട്ട് കൂണ് പൊട്ടിപ്പൊളിച്ച് വരും. HU white എന്ന് പറയുന്ന ഇനം കൂണാണിത്. ഇപ്പം 15 ദിവസം വരെ നിങ്ങളവിടെ വെച്ചിരിക്കുക, വിത്തിട്ട് കെട്ടി വയ്ക്കുക. അതിന് ശേഷം കീറിക്കൊടുക്കുക. കീറലിലൂടെ ഇങ്ങനെ ഇതേപോലെ പുറത്തേക്ക് വരും. ഇത് ഫ്ലോറിഡ എന്ന് പറയുന്ന കൂണിനമാണ്. ഏറ്റവും ടേസ്റ്റുള്ളതും ഈ HU white പോലെ തന്നെ നന്നായിട്ട് വരുന്ന ഒരു ഇനമാണ് ഫ്ലോറിഡ എന്ന് പറയുന്നത്.
അപ്പം ഇതെല്ലാം വേഗം വേഗം ഉണ്ടാവുന്ന ഇനങ്ങളാണ്. ഓരോ HU വൈറ്റാണ് ശരിക്കും പെല്ലറ്റിൽ വേഗത്തിൽ വരുന്നത്. ഫ്ലോറിഡ ഒന്ന് താമസിക്കും. അതായത് 22 ദിവസം കൊണ്ട് HU white വരുമ്പോൾ ഫ്ലോറിഡയ്ക്ക് ഒരു 30-32 ദിവസമൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ കിട്ടുന്ന കൂണുകൾ നമ്മൾ എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത്? ഇതേപോലെയുള്ള ട്രേകളിലാണ് നമ്മൾ പാക്ക് ചെയ്ത് 200 ഗ്രാമാക്കി കൊടുക്കുന്നത്. വില 1 കിലോ കൂണിന് ഇന്ന് 400 രൂപയോളം വിലയുണ്ട്. 400 രൂപ. അതിൽ കൂടിയ വില വാങ്ങിക്കുന്നവരുണ്ട്. ഇപ്പം 200 ഗ്രാമിനൊക്കെ 100 രൂപയ്ക്ക് വിൽക്കുന്നവരുണ്ട്. ഞങ്ങളിപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്ന 80 രൂപ MRP ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. കടകളിൽ ഞങ്ങൾ കൊടുക്കുന്നത് 65 രൂപയ്ക്കാണ്. കടക്കാർക്ക് ഒരു 70 രൂപയ്ക്ക് അവർ കൊടുക്കും. ശാന്തിനികേതൻ കൂൺ ഫാമിനെ ഒന്നും കൂടെ വിശദീകരിക്കാം. ഞങ്ങൾ പടിഞ്ഞാറത്തറയിൽ നിന്ന്, വയനാട്ടിലെ പടിഞ്ഞാറത്തറയിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇപ്പം ഞങ്ങൾ മീനങ്ങാടിയിലേക്ക് മാറുന്നുണ്ട്. കാരണം കുറച്ചും കൂടെ ഗുണ്ടൽപേട്ട് ഞങ്ങൾക്ക് ചോളം സുലഭമായി കിട്ടുന്ന ഗുണ്ടൽപേട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ അവിടെ സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടേക്ക് ഞങ്ങൾ മാറും. അവിടെ വലിയൊരു ഫാമൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ കൂൺ ഫാമും വിത്തുൽപാദന കേന്ദ്രവും എല്ലാം പ്രവർത്തിക്കുന്നത് ഈ കരിങ്ങാട്, തൊട്ടിൽപ്പാലം കരിങ്ങാടാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഇതിൽ ഞങ്ങളുടെ ഏറ്റവും വലിയ ബിസിനസ് എന്ന് പറയുന്നത് കൂൺ കൃഷിയിലെ വിത്തും അതുപോലെ തന്നെ പെല്ലറ്റുമാണ്. അപ്പോൾ പെല്ലറ്റ് എത്ര വേണമെങ്കിലും ഇപ്പോൾ ഈ പലരും വലിയ വിലയൊക്കെ വാങ്ങിക്കുന്നുണ്ട്. നിങ്ങളെന്തായാലും നമ്മളടുത്തു നിന്ന് എടുക്കണം എന്നല്ല, വിത്തായാലും നിങ്ങൾ എവിടെ നിന്നാണോ നല്ല വിത്ത് കിട്ടുന്നത് അവിടെ നിന്ന് വാങ്ങിക്കണമെന്നാണ് ഞാനെപ്പോഴും ആളുകളോട് വീഡിയോയിലൂടെ മറ്റുമൊക്കെ പറയാറുള്ളത്, ക്ലാസ്സിന് പോകുമ്പോൾ പറയാറുള്ളത്. ഞാനൊരു 10-18 കൊല്ലത്തോളം ക്ലാസ് തന്നെയായിരുന്നു. പിന്നീട് ഇപ്പം ഞങ്ങൾ മാർക്കറ്റിലും അതുപോലെ തന്നെ ക്ലാസ്സിലുമായിരുന്നു 18 വർഷക്കാലം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം. അന്നൊക്കെ ദിവസേന 50-100 ആളുകളൊക്കെ ക്ലാസ്സിനുണ്ടാവും. ഇപ്പോഴീ യൂട്യൂബെല്ലാം സജീവമായതുകൊണ്ടാണ് നമ്മളിപ്പം ക്ലാസ്സുകളെല്ലാം നിർത്തിയത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വിത്തിന് വേണ്ടവർ ഇപ്പോൾ ഒരുപാട് ആളുകൾ ഈ രംഗത്തുണ്ട്, പുതിയ ആളുകൾ. ഞാനിത് പ്രത്യേകം എടുത്തു പറയുന്നത്, ഹൈടെക് ഫാമുകൾ ചെയ്തു കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകളെ ഈ കബളിപ്പിക്കുന്ന, എനിക്ക് തോന്നുന്നത് ഇന്ന് കൂൺ കൃഷിയിലാണ് ഏറ്റവും കൂടുതൽ തട്ടിപ്പുകൾ നടക്കുന്നത്, കബളിപ്പിക്കലുകൾ നടക്കുന്നത്. കാരണം പുതിയ ആളുകൾക്ക് കൂൺ കൃഷിയെക്കുറിച്ച് ഒന്നും അറിയില്ലല്ലോ. അവർ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന, യൂട്യൂബിലൊക്കെ കാണുന്ന പലതരം വീഡിയോയിലും പരസ്യങ്ങളിലുമൊക്കെ കണ്ട് ആളുകൾ കബളിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. വലിയ രീതിയിൽ 10ഉം 15ഉം ലക്ഷമൊക്കെ മേടിക്കുന്ന ഹൈടെക് ഫാമുകളിൽ എന്നൊക്കെ ഓമന പേരിൽ അറിയപ്പെട്ട് വലിയ ലക്ഷങ്ങൾ നേടാമെന്നൊക്കെ പറഞ്ഞ് പുതിയ ആളുകളെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്ന് ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് എന്നെ ധാരാളം ആളുകൾ വിളിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളാരും ഇത്തരം സംരംഭങ്ങളിലൊന്നും പോയി പെടരുത്. കാരണം ഇപ്പോൾ ഒരു അസോസിയേഷനെ കുറിച്ചും പറഞ്ഞ് കേട്ടു. അത് നല്ലതാണെങ്കിൽ നല്ലത്. പക്ഷേ ഒരു 400 രൂപയ്ക്ക് ഫസ്റ്റ് അതിലെ മെമ്പർഷിപ്പിന് വേണ്ടി അപേക്ഷിക്കണം. എന്നെയും ഞാൻ 10-22 കൊല്ലമായതുകൊണ്ട് അറിയപ്പെടുന്ന ഈ കൂൺകൃഷി രംഗത്ത് അറിയപ്പെടുന്ന ഒരാളായതുകൊണ്ട് പലരും അന്നും അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്നു. പക്ഷേ ഞാൻ ഒരു കൃഷി ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമൊന്നും ഒരിക്കലും ഇങ്ങനെ അസോസിയേഷനും മറ്റുമൊന്നും ആയിട്ട് സംഘടനാ പ്രവർത്തനത്തിനൊന്നും നിൽക്കില്ല. കാരണം അതിനൊന്നും സമയം കിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു സത്യം. പക്ഷേ ഇവർക്കൊക്കെ ധാരാളം ഇത്തരം കാര്യങ്ങൾക്ക് സമയമുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവർക്കാർക്കും വലിയ കൂൺ കൃഷിയൊന്നുമില്ല. അവരുടെ കൃഷി ഇത്തരം സംഘടന ഒക്കെ അവളെ ആളുകളെ സംഘടിപ്പിക്കുക, അതിൽ നിന്നൊക്കെ പൈസ ഉണ്ടാക്കുക, ഹൈടെക് ഫാമുകൾ ചെയ്യുക. 8 ലക്ഷം രൂപയൊക്കെ വാങ്ങിക്കുന്നതിന് 1 ലക്ഷം രൂപ പോലും ചിലവ് വരുന്നില്ല എന്നുള്ളതാണ് ഞാൻ അറിയുന്നത്. നല്ലതാണെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ, അതിനൊരു കുഴപ്പമില്ല. പക്ഷേ ഇത്തരം കബളിപ്പിക്കലുകൾ ഉണ്ട് എന്ന് പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ല. അത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ട് നടക്കുന്നു. ഇപ്പം 400 രൂപ ഒരു മെമ്പർഷിപ്പിന് വേണ്ടി ഒരു കൂൺ കൃഷിക്കാരൻ കൊടുക്കണമെങ്കിൽ അവനൊരു ദിവസം അതിന് മെനക്കെട്ട് പോകണം സംഘടനാ പ്രവർത്തനത്തിന്. അപ്പോൾ അത് അന്നേരം ഇവിടെ കൂൺ കൃഷി ഫ്ലോപ്പാവും. അത് കൂൺ കൃഷി 400 രൂപ ഉണ്ടാക്കണമെങ്കിൽ എത്ര കൂണ് വിൽക്കണം? അതൊക്കെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ നേട്ടമുണ്ടോ എന്നാണ് നോക്കേണ്ടത്. നിങ്ങളൊരു മെമ്പർഷിപ്പ് എടുത്ത ഒരു ഇതിൽ പ്രവർത്തിച്ച് അവർ പറയുന്ന കൂണൊക്കെ ഞങ്ങൾ വാങ്ങിക്കുന്നതാണ്. ഞാൻ നോക്കുമ്പോൾ ഇവിടെയുള്ളൊരു വീട്ടമ്മ ഞാൻ കൂൺ വിത്ത് കൊടുക്കുന്ന അവരോടും പറഞ്ഞിട്ടുണ്ട്. അവരൊരു കുഗ്രാമത്തിലാണ്, ആകെ 2 കിലോ കൂണൊക്കെയാണ് അവർ ഉൽപ്പാദിപ്പിക്കുന്നത്. ആ 2 കിലോ കൂണ് ഉൽപ്പാദിപ്പിക്കുന്നത് എടുക്കാൻ വേണ്ടി ഈ അസോസിയേഷൻകാരൊന്നും വരില്ല എന്നുള്ള കാര്യം സത്യമാണ്. അപ്പം അതൊക്കെ വെറുതെ പറയുവാണ്. ഇതൊക്കെ ഒരു ബിസിനസ്സാണ്. ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും നിങ്ങൾ പോകരുത്. അപ്പം ഈ സംഘടനാ പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞ് ഇതേപോലെ ആളുകളെ സഹായിക്കാനെന്ന വ്യാജേന വരുന്നവരെയും നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്കതിലെന്തെങ്കിലും നേട്ടം ഉണ്ടെങ്കിൽ നിങ്ങളൊരു അതിൽ പ്രവർത്തിക്കുകയും വേണം, അതോട് സഹകരിക്കണം. പല ആളുകളും ഈ രീതിയിൽ ആളുകളെ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതുകൊണ്ട് എന്തെങ്കിലും നേട്ടം ആളുകൾക്കുണ്ടെങ്കിൽ, ഞാൻ ഏതായാലും ഒരു സംഘടനയിലും പ്രവർത്തിക്കാതെ ഒന്നിൻ്റെയും ഭാഗമാവാതെയാണ് 10-22 വർഷക്കാലമായിട്ട് എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ഒരു 5-6 പേര് ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളൊരു സ്ഥാപനം കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞു. ഒരു ഓൺലൈൻ ഒരു കൊറിയർ സംവിധാനവും ഞങ്ങൾ ഓൺലൈനായിട്ട് പ്രവർത്തിക്കുന്നു. അങ്ങനെ ഒരു 5-8 പേര് ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. പിന്നെ ഞങ്ങളുടെ വിത്തിനും ആളുകൾ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, ഇല്ലയെന്നല്ല. കാരണം ആയിരക്കണക്കിന് ആളുകൾക്ക് ഞങ്ങൾ വിത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു 100 പേരെങ്കിലും വിളിച്ച് ബുക്ക് ചെയ്യുന്നുണ്ട് വിത്തിന് വേണ്ടി. ഇന്ത്യയിലെല്ലായിടത്തേക്കും അയക്കുന്നുമുണ്ട്. അവരെ എല്ലാവരെയും നമുക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റാറില്ല, പറ്റില്ല. അത് ഒരു സ്ഥാപനത്തിനും പറ്റില്ല. കാരണം 100 പേര് ഈ വിത്ത് കിട്ടുമ്പോൾ 100 പേർക്ക് കിട്ടുമ്പോൾ 100 പേരും ചെയ്യുന്നത് വിവിധങ്ങളായ രീതിയിലാണ്.
ചിലർ നല്ലപോലെ ശ്രദ്ധിച്ച് ചെയ്യും. ഇപ്പം നിങ്ങളൊരു 10 വാഴവിത്ത് 10 പേർക്ക് കൊടുത്ത് നോക്കണം. 10 പേർക്കും 10 രീതിയിലുള്ള അനുഭവങ്ങളായിരിക്കും. ചിലർക്ക് നന്നായിട്ട് അതിലെ വാഴക്കൊല വെട്ടിയെടുക്കാൻ പറ്റും, ചിലർക്ക് ഒന്നും കിട്ടാതെ വരും. കാരണം അത് അതിൻ്റെ പരിപാലന രീതികളൊക്കെ വെച്ചിട്ടാണ് നല്ല വിളവ് കിട്ടുന്നത്, നല്ല രീതിയിൽ അത് ഉണ്ടാവുന്നത്. അപ്പം കൂൺവിത്തിന് അതിനപ്പുറത്തേക്കാണ്. കൂൺവിത്ത് എന്ന് പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ കൂൺ കൃഷിയിലേക്ക് വരുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങളത് പഠിച്ചെടുക്കാൻ നോക്കുക, എങ്ങനെയാണ് കൂണ് വരുന്നത്. കാരണം മഴക്കാലത്തും വേനൽക്കാലത്തും മഞ്ഞുകാലത്തും ഇങ്ങനെയുള്ള കാലങ്ങളിലൊക്കെ ഒരേപോലെയല്ല അതിനെ പരിപാലിക്കുന്നത്. അത് പഠിക്കാൻ തന്നെയുണ്ട്. ഇപ്പം വേനൽക്കാലത്ത് കുറേയും കൂടെ ശ്രദ്ധയും പരിചരണമൊക്കെ ആവശ്യമാണ്. മഴക്കാലത്ത് നിങ്ങളൊരു ബെഡ് വെറുതെ കെട്ടിവെച്ച് അത് നല്ല വിത്തും നല്ല മാധ്യമമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിനെ വേറൊന്നും ചെയ്തില്ലെങ്കിൽ അതൊന്ന് കൂണ് കിട്ടും. വേനൽക്കാലത്ത് അങ്ങനെയല്ല. അപ്പോൾ ഇത് കുറേ പഠിക്കാനുണ്ട്. ചിലർ പറയും ഞങ്ങൾ പറഞ്ഞു കൊടുത്ത അതേപോലെ തന്നെയാണ് ചെയ്തത്, എന്നിട്ട് കൂൺ കിട്ടും. അപ്പം ചെറിയ രീതിയിൽ ചെയ്ത് പഠിക്കുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്. നിങ്ങൾ പഠിക്കുക നിരന്തരമായിട്ട്. നമ്മുടെ വീട്ടാവശ്യത്തിന് വീട്ടുമുറിയിലോ വിറക് പുരയിലോ കാലിത്തൊഴുത്തിലോ ഒക്കെ ചെയ്ത് നോക്കുക. ഇത് തുറസായ സ്ഥലത്ത് ചെയ്യാൻ പറ്റില്ല, ഇതൊരു സംരക്ഷിത കൃഷിയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ധാരാളമായിട്ട് കാണാൻ പറ്റും. Ramachandran V എന്നടിച്ചാൽ നിങ്ങൾക്ക് യൂട്യൂബിൽ ധാരാളം എൻ്റെ വീഡിയോ കാണാൻ പറ്റും, ചെയ്യാൻ പറ്റും. ഇത് ഞാൻ വിത്തുകളെക്കുറിച്ചും ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളെക്കുറിച്ചും ഒക്കെ ഒന്ന് സംസാരിക്കാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. വിത്ത് കിട്ടാൻ വേണ്ടി, അതായത് തുടക്കക്കാരാണെങ്കിൽ 3 പാക്കറ്റ് കൂൺവിത്തും അതിന് 6 കവറും 1 കിലോ വിത്ത് ഞങ്ങൾ അയക്കുന്നത് 250 രൂപയ്ക്കാണ് കേരളത്തിലെ റേറ്റ്. ഇന്ത്യയിലെ എല്ലായിടത്തും ഞങ്ങൾ അയക്കുന്നുണ്ട്. ഇന്ത്യക്ക് വെളിയിൽ, കേരളത്തിന് വെളിയിലാണെങ്കിൽ ഞങ്ങൾ അതിന് 300 രൂപയാണ് ഈടാക്കുന്നത്. അപ്പോൾ വിത്തും അതുപോലെ തന്നെ പെല്ലറ്റുമൊക്കെ കിട്ടാൻ വേണ്ടി നിങ്ങൾ ഈ നമ്പറിൽ വിളിക്കുക. നിങ്ങളെല്ലാം ഇപ്പം കൂൺ കൃഷിയിലേക്ക് ആദ്യമായി വരുന്ന ആളുകൾക്ക് ഒരുപാട് സംശയങ്ങളാണ്, ഒരുപാട് കാര്യങ്ങളാണ് മനസ്സിലാക്കാനുള്ളത്. അതുകൊണ്ട് ആവേശം കൊണ്ട് പല ഇതിലേക്കും പല ആളുകളിൽ ഈ സാമ്പത്തികമായ ഇതിന് വേണ്ടിയിട്ട് പലരും നടത്തുന്നതിലൊക്കെ പെട്ടുപോകുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ഈ കൂൺ കൃഷി രംഗമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞ, ഇപ്പോൾ നിങ്ങൾക്കൊരു 500 രൂപയുണ്ടെങ്കിലും കൂൺ കൃഷി തുടങ്ങാൻ പറ്റും. മാധ്യമം നിങ്ങൾ അവിടെ നിന്ന് വൈക്കോലോ വാഴയുടെ പോളയോ അല്ലെങ്കിൽ ചകിരിച്ചോറിൻ്റെ കട്ടയോ ഒക്കെയായിട്ട് ചെയ്യാൻ പറ്റും. എല്ലാ തരം പുല്ലുകളും നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീഡിയോ ധാരാളം യൂട്യൂബിലുണ്ട്. Ramachandran V എന്നടിച്ചാൽ ലളിതമായ രീതിയിൽ കൂൺ കൃഷി ചെയ്യേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വീട്ടുമുറിയിലോ വിറക് പുരയിലോ കാലിത്തൊഴുത്തിലോ ഒക്കെ ചെയ്ത് നോക്കുക. ഇതൊരു സംരക്ഷിത കൃഷിയായതുകൊണ്ട് തുറസായ സ്ഥലങ്ങളിൽ ചെയ്യാൻ പറ്റില്ല. പിന്നെ യൂട്യൂബൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പലർക്കും ഈ ഞാൻ ആ വീഡിയോ ഒക്കെ പലരും എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറയും. അതൊന്നും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൂണ് ചെയ്യാൻ തന്നെ പ്രയാസമാണെന്ന് തോന്നിപ്പോകും. കാരണം അത്ര മാസ്ക് ധരിക്കണം, ഡെറ്റോളിൽ കുളിക്കണം എന്നുള്ള രീതിയിൽ ഭയങ്കര ഹൈജനിക്കായിരിക്കണം, ആർത്തവം ഉള്ള സ്ത്രീകൾ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ കുറേ ആളുകൾ പലതും പറഞ്ഞുകൊണ്ട് ഇതെല്ലാം ഒരു കൃഷിയാണ്. ഞാനും പണ്ടൊക്കെ പഠിപ്പിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ തമിഴ്നാട്ടിലൊക്കെ പോയി കണ്ടപ്പോഴാണ് അവരൊക്കെ വലിയ രീതിയിൽ നമുക്ക് കൂണ് കേരളത്തിലേക്ക് അയച്ചിരുന്നത്. ഞാനന്ന് കേരളത്തിൽ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ കർണാടകത്തിലൊക്കെ മാർക്കറ്റ് ചെയ്യുന്നൊരു സമയമാണ്. അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ കൂണ് വന്നത്. അവരുടെ എല്ലാം ഫാം പോയി കണ്ടപ്പോഴാണ് നമുക്ക് ഇത്തരം കാര്യങ്ങളൊന്നും അല്ല കാര്യം, നല്ല മാധ്യമവും നല്ല വിത്തും അതുപോലെ തന്നെ അതിന് വളരാനായ സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ എവിടെയും ഉണ്ടാവും, ആര് വളർത്തിയാലും ഉണ്ടാവും. വൃത്തി വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, വൃത്തി വേണം. എന്നാൽ ഇരുട്ടൊന്നും വേണമെന്ന് ഒരിക്കലും ഇതിന് നിർബന്ധമല്ല. നിങ്ങൾ ആദ്യം ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ കുറച്ച് വിത്ത് വാങ്ങിച്ച് ചെയ്യുക. അതിനെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക. എൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കൂടെ ഉണ്ടല്ലോ, 9048659911, അതിൽ വിളിക്കുക. മറ്റ് ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകുന്നവരെയൊക്കെ അവഗണിക്കുക എന്ന് മാത്രം പറയുന്നു, നിർത്തുന്നു.